അറുപത് രൂപ എൺപത് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ കിട്ടും.
യെസ്,
അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
five seater corner sofa ഇപ്പോൾ ട്വൻറ്റി നയൻ ആണ് നമുക്ക് സ്റ്റാർട്ടിങ്, അല്ല ഈ ഒരു ഈ ഒരു മോഡൽ വരുന്നത്.
ഇത് ഇരുപത്തൊമ്പതിനായിരം.
ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ മാനുവൽ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിന് ഓഫർ ഉണ്ട്, പതിമൂന്ന് അഞ്ഞൂറാണ്. നോർമലി ഇതിന് പ്രൈസിങ് വരുന്നത് ട്വൻറ്റി നയൻ ആണ്.
ഹോം തിയേറ്ററിൽ ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ നോക്കാനില്ല, ഈ പ്രോഡക്റ്റ് എടുക്കാം.
യെസ്,
നമസ്കാരം. നമ്മളെ പലപ്പോഴും വീടിൻ്റെ Interior ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനമായിട്ട് പറയുന്നതാണ് നമ്മുടെ സോഫാസ്, അതായത് ലൂസ് ഫർണിച്ചേഴ്സ്. ലൂസ് ഫർണിച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ള ഒരു ഫാം ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഫാമിലി പോലെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് Sofa studio. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാരിവട്ടത്തുള്ള അവരുടെ ഷോറൂമിലാണ്. Kottayam ത്തും അവർക്കൊരു ഷോറൂമുണ്ട്. ഞാനിത് രണ്ടും തന്നെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് കാണിക്കാൻ പോകുന്ന നമ്മുടെ ഫെസ്റ്റിവൽ ഓഫേഴ്സാണ്, അതായത് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ. പ്രധാനമായിട്ടും റിക്ലൈനേഴ്സിലും അതുപോലെ തന്നെ അവരുടെ കോമൺ ആയിട്ട് കാണുന്ന സോഫാസിലും കുറേ പുതിയ ഓഫറുകൾ അവരിട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഓരോ പ്രൊഡക്റ്റും നമുക്ക് Sofa സ്റ്റുഡിയോയിൽ നിന്ന് അവൈലബിൾ ആകും. നമ്മൾ കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ കൂടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് അൽത്താഫുണ്ട്.
നമസ്കാരം.
നമസ്കാരം. നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ പാലാരിവട്ടം ബൈപ്പാസ് ഫ്ലൈ ഓവർ ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് ആൻഡ് ലെഫ്റ്റ് സൈഡിലായിട്ട്,
ലെഫ്റ്റ് സൈഡിൽ, ആ ഇപ്പോൾ ഇടപ്പള്ളി ഭാഗത്തുനിന്ന് പറഞ്ഞാണെങ്കിൽ റൈറ്റ് സൈഡിലും, അത് പറഞ്ഞാൽ ജയലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റ്, ആ പുതിയ ജയലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റ്
റൈറ്റ് സൈഡിൽ, അല്ലെങ്കിൽ ആ ജയലക്ഷ്മി, അത് നേരെ ഓപ്പോസിറ്റ് ജയലക്ഷ്മി, നേരെ ഓപ്പോസിറ്റ്. നമ്മുടെ Kottayam ത്ത് വരുന്നത് കാരിത്താസിനടുത്ത്, നൂറ്റൊന്ന് കവലയിൽ കാരിത്താസിനടുത്താണ് Kottayam ത്ത്.
നമ്മുടെ നൂറ്റൊന്ന്, ആ കാരിത്താസിനടുത്ത്.
ഞാനിത് രണ്ടും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം തന്നെ ഒന്ന് ഇത് ചെയ്യുന്നു മാത്രം, അഡ്രസ്സ് ചെയ്യുന്നു മാത്രം, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമുക്കിന്ന് റിക്ലൈനേഴ്സ് പറഞ്ഞു തുടങ്ങാം അല്ലേ?
ഓക്കെ, ആ റിക്ലൈനേഴ്സിൽ തുടങ്ങാം.
എപ്പോഴും സോഫാസ് ആണല്ലോ പറയുന്നത്, നമ്മൾ സ്പെഷ്യലായിട്ട് റിക്ലൈനേഴ്സ് പോവാം.
ഓക്കെ, ഇതിപ്പോൾ ത്രീ വൺ വൺ സെറ്റാണ്.
പറഞ്ഞാട്ടെ, ഇതേ തുടങ്ങാം. ഓക്കെ,
ഇതിലിപ്പോൾ നമുക്കിപ്പോൾ എയ്റ്റി ആണ് നോർമലി പ്രൈസിങ് വരുന്നത്, എയ്റ്റി ആണ് വരുന്നത്.
നോർമൽ പ്രൈസിങ് എയ്റ്റി ആണ്.
ഇപ്പോൾ നമ്മൾ ഡിസംബറിൽ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് സിക്സ്റ്റി തൗസൻഡ് ആണ് വരുന്നത്.
ഓ, ഇപ്പോൾ അറുപതിനായിരം രൂപയ്ക്ക് നമുക്കിപ്പോൾ Sofa സ്റ്റുഡിയോ ഈ പ്രോഡക്റ്റ് എടുക്കാം.
എടുക്കാം. ഇതിൽ നാലെണ്ണം മാനുവൽ റിക്ലൈനറാണ്.
ഓ ഓക്കെ. ഇത് തന്നെ നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ടോ?
കളർ ഓപ്ഷൻസ് വരുന്നുണ്ട് നമുക്ക്.
മെറ്റീരിയൽ ഓപ്ഷൻസും ഉണ്ട്.
ആ മെറ്റീരിയൽ ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഇതിപ്പോൾ രണ്ട് സൈഡിലായിട്ടാണെന്ന് തോന്നുന്നു. നടുക്കത്തെ റിക്ലൈനിങ് ഉണ്ടാവില്ല, ബാക്കി രണ്ട് ത്രീ വൺ വൺ എന്നുള്ള കോൺസെപ്റ്റിലാണ് വരിക.
ഇല്ല, ഉണ്ടാവില്ല. സിംഗിൾ സിംഗിൾ. ആ
അറുപത് രൂപ എൺപത് രൂപയുടെ പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ കിട്ടും.
യെസ്
അടുത്ത റിക്ലൈനർ, ഇതൊരു കോർണർ, എന്താ പറയുക, നോർമൽ കോർണർ പോലെയാണ്.
യെസ് ആ കോർണർ സോഫയാണ്. കാരണം എല്ലാ വീട്ടിലും ഇപ്പോൾ ത്രീ വൺ വൺ സ്യൂട്ട് ആവണമെന്നില്ല, ചിലവർക്ക് കോർണർ sofa ആയിരിക്കും.
അതെ, യെസ്,
അപ്പോൾ അതിൽ നമ്മ രണ്ടെണ്ണം റിക്ലൈനർ വരുന്ന മോഡലാണ്.
ഓക്കെ,
നോർമലി എയ്റ്റി ആണ് നോർമൽ പ്രൈസ് വരുന്നത്.
എൺപതിനായിരം.
ആ ഇപ്പോൾ നമ്മ ഡിസംബറിൽ സിക്സ്റ്റി ഫൈവിന്
ശരി, അറുപത്തയ്യായിരം രൂപയ്ക്ക് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
Five seater corner sofa.
ഇതും അവിടെ പറഞ്ഞതുപോലെ തന്നെ കളർ ഓപ്ഷൻസും മെറ്റീരിയൽ ഓപ്ഷൻസൊക്കെ ഏത് വെറൈറ്റി കൊടുക്കാൻ പറ്റും.
Colour options വരുന്നുണ്ട്. ആ വെറൈറ്റി നമുക്ക് നോക്കാം. ആ
യെസ്, രണ്ടാമത്തെയാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം. നിങ്ങളുടെ മെയിൻ സാധനം നിങ്ങളുടെ മെയിൻ സാധനം കസ്റ്റമൈസേഷൻ ആണല്ലോ, ചെയ്യാൻ സാധിക്കും.
ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല, ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും.
ഇനി സിംഗിൾ റിക്ലൈനേഴ്സ് അല്ലേ?
സിംഗിൾ വരുന്നുണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു രണ്ട് കളർ ഓപ്ഷൻസ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കളർ ഓപ്ഷൻ ഓ മാനുവൽ അല്ല.
ആ ഇതിപ്പോൾ രണ്ടും ഇലക്ട്രിക് ആണ്, മാനുവൽ അല്ല, അതിപ്പോൾ ഇലക്ട്രിക് ആണ്.
യെസ്, ഓ
രണ്ട് സ്വിച്ചാണ്. ഇപ്പോൾ പ്രായവർക്കൊക്കെ എപ്പോഴും യൂസ് ചെയ്യാൻ എപ്പോഴും ഇലക്ട്രിക് ആണ് നല്ലത്.
അതെ അതെ, ജസ്റ്റ് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യാം.
ആ നമുക്ക് പിന്നെ ഏത് പൊസിഷനിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.
ആ എവിടെ വേണേൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്നോളും.
നിർത്തിയിട്ട് നമുക്ക് നമ്മുടെ കംഫർട്ടബിളിന് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിൽ നമുക്ക് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഏതാ? ജസ്റ്റ്
ഇത് ശരിക്കും പി യു കോട്ടഡ് ഫാബ്രിക് ആണ്.
ഓ പി യു കോട്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ലെതർ നോക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ചെറിയൊരു ഹീറ്റൊക്കെ ഉണ്ടാവും കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ.
ഓക്കെ, അതെ, യെസ്,
ആ ഒരു ഹീറ്റ് ആ ഒരു മെറ്റീരിയൽ വെച്ച് ഈ ഒരു മെറ്റീരിയൽ നോക്കുമ്പോൾ കുറവായിരിക്കും.
ഓക്കെ. ഇത് വരുമ്പോഴത്തേക്കും കളർ ഓപ്ഷൻസൊക്കെ നമുക്ക് അവിടെ ഉണ്ട്.
കളർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ നോർമലി ഇതിപ്പോൾ ട്വൻറ്റി നയൻ ആണ് നമുക്ക് സ്റ്റാർട്ടിങ്, അല്ല ഈ ഒരു ഈ ഒരു മോഡൽ വരുന്നത്, ഇലക്ട്രിക് വരുന്നത്.
ഇരുപത്തൊമ്പതിനായിരം. ശരി, ഈ ഓ
ആ ഒരു മോഡലൊക്കെ ആണെങ്കിൽ നമുക്കൊരു ട്വൻറ്റിയിലൊക്കെ നമുക്ക് ചെയ്യാം, ട്വൻറ്റി തൗസൻഡിൽ.
ഓക്കെ, ഇത് മാനുവൽ മാനുവലാണ്.
ഇത് മാനുവൽ മാനുവലാണ്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ മാനുവലാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിന് ഓഫർ ഉണ്ട് പതിമൂന്ന് അഞ്ഞൂറാണ്.
ഓ ഓക്കെ, ഈ
അതിൽ പക്ഷേ നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓ ഈ പറയുന്ന പർട്ടിക്കുലർ മോഡൽസിനല്ലേ
ആ പെർട്ടിക്കുലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടിക്കുന്ന കളറായിരിക്കും, ഏത് കളറാണോ ആ കളർ എടുക്കുക. എല്ലാം നമുക്കിപ്പോൾ കളർ ഓപ്ഷൻസ് വേണമെങ്കിൽ പതിനയ്യായിരം
കൊടുക്കുക. ഓക്കെ ഓക്കെ, ഈ പതിനയ്യായിരം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏത് കളേഴ്സും നമുക്ക് ഉപയോഗിക്കാം, ചെയ്യാൻ സാധിക്കും.
കളേഴ്സ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ആ സാധിക്കും
സിംഗിൾ റിക്ലൈനേഴ്സിൻ്റെ വിലയാണ് പറഞ്ഞത് പതിനയ്യായിരമേ. ഇനി അതല്ല, നമ്മുടെ ഫാബ്രിക്കും ഒക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ചെറിയ വേരിയേഷൻ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നു.
വരുന്നുള്ളൂ. ആ
ഫാദർ, ഈ ഇലക്ട്രിക് റിക്ലൈനേഴ്സേ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ആ ഇലക്ട്രിക് ട്വൻറ്റി തൗസൻഡ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ട്വൻറ്റി തൗസൻഡ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ സ്റ്റാർട്ടിങ് ഉണ്ട്.
അടുത്ത ഏതാ?
അത് റോക്കിംഗ് റൊട്ടേഷൻ ആണ്.
ഓ ഓക്കെ ഓക്കെ, ഇങ്ങനെ കറക്കാം.
കറക്കാം, ആടണമെങ്കിൽ ആടാം.
ഇനി അതല്ല ആടുകയും ചെയ്യാം. ഞാൻ എന്തെങ്കിലും നോക്കിക്കോളാം അല്ലേ.
ആ ഇരുന്നു.
ഇത് എന്താ പറയുക, മാനുവൽ അല്ലേ?
ആ മാനുവലാണ്.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നോർമലി നമ്മുടെ പ്രൈസിങ് ട്വൻറ്റി നയൻ ആണ് ഈ ഒരു മോഡലിന് വരുന്നത്.
ഓക്കെ, ഓ
ഇപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആണെങ്കിൽ ട്വൻറ്റി തൗസൻഡ് തൊട്ട് ഈ പറഞ്ഞ പോലെ റോക്കിംഗ് റൊട്ടേഷൻ നമുക്ക് ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
ആ ഇതിപ്പോൾ നമ്മൾ ഡിസംബറിലെ ഓഫറിൽ ട്വൻറ്റി ഫൈവിന് ഈ ഒരു മോഡൽ കിട്ടും, ഇപ്പോൾ കിട്ടും.
ഓ ഈ പ്രോഡക്റ്റ് ട്വൻറ്റി ഫൈവ് നമുക്കിപ്പോൾ കിട്ടും. ഇനി നമുക്കൊരു റിക്ലൈനിങ് ലോഞ്ചർ sofa കൊടുക്കാം അല്ലേ?
യെസ്, ത്രീ സീറ്റർ ആണ്.
പറയും.
നോർമൽ ലോഞ്ചർ സോഫയിൽ ഒരു സീറ്റ് മാനുവൽ റിക്ലൈനർ വരുന്നതാണ്.
ഓ ശരി,
ഇതിപ്പോൾ ഈ മോഡൽ നമ്മൾ നോർമലി പ്രൈസിങ് വരുന്നത് എയ്റ്റി തൗസൻഡ് ആണ്.
എൺപത്.
ആ എൺപതാണ്.
ശരി,
ഇപ്പോൾ ഈ ഇപ്പോൾ ഓഫർ വരുന്നത് സിക്സ്റ്റി ആണ് വരുന്നത് ഈ സാധനം.
അറുപതിന് നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിതാ ഹോം തിയേറ്ററിൽ ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് വേറെ നോക്കാനില്ല, ഈ പ്രോഡക്റ്റ് എടുക്കാം.
യെസ്,
ഇതും കസ്റ്റമൈസ്ഡ് ആണേ, ഏത് രീതിയിൽ ഏത് കളറിൽ ചെയ്ത് കൊടുക്കും.
നമുക്ക് ചെയ്യാം.
പറയും, ആദ്യം ഈ മൂന്നിൻ്റെ തന്നെ പറഞ്ഞാട്ടെ.
ഇതിപ്പോൾ three seater manual recliner ആണ്.
okay ഓക്കെ, കപ്പ് ഹോൾഡർ അടക്കം ഉണ്ടല്ലേ?
ഇത് നോർമൽ കപ്പ് ഹോൾഡർ അടക്കമാണ് വരുന്നത്.
ശരി,
ഇതിപ്പോൾ നമ്മൾ ഫാക്ടറി ഡയറക്റ്റ് പ്രൈസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി ടൂലാണ് വരുന്നത്, അമ്പത്തിരണ്ടായിരം
അമ്പത്തിരണ്ടായിരം. ഓക്കെ, ഈ ത്രീ സീറ്ററിൻ്റെ വിലയാണ് പറയുന്നത്.
ത്രീ സീറ്ററിൻ്റെ വിലയാണ് പറയുന്നത്.
ഓക്കെ ശരി. ഇനിയിപ്പോൾ ടു ആണെങ്കിലോ
ടു ആണെങ്കിൽ വരുന്നത് ഫോർട്ടി.
ഫോർട്ടി റുപ്പീസിന് കൊടുക്കാൻ പറ്റും.
ആ അതിൽ വിത്ത് കൺസോൾ ഉണ്ടാവും, സ്റ്റോറേജ് ഉണ്ടാവും, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
യെസ്, ഇതിലും കസ്റ്റമൈസേഷനൊക്കെ നമുക്ക് അവൈലബിൾ.
അവൈലബിൾ ആണ്.
യു ഓ യു എസ് ബി കേബിൾ കൊടുക്കണേ അങ്ങനെ ചെയ്യാം, എന്ത് വേണേൽ ചെയ്തെടുക്കാമല്ലോ.
ക്ലോത്ത് ചൂസ് ചെയ്യാം, ഫാബ്രിക് ചൂസ് ചെയ്യാം. ആ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇനി അതല്ല സിംഗിൾ സീറ്റർ മതിയെങ്കിലോ
സിംഗ് സിംഗിൾ ആണെങ്കിൽ ട്വൻറ്റി ത്രീ, ഇരുപത്തി മൂന്ന്,
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് രൂപ ഇതിന്. ഇത് വരുമ്പോഴത്തേക്കും അൻപത്തി രണ്ട് നാൽപ്പത് ഈ റേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും.
രണ്ട് നാൽപ്പത്.
കസ്റ്റമൈസ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം. Sofa studio ആകുമ്പോൾ sofa ഇല്ലാതെ പറഞ്ഞു തീർക്കാൻ പറ്റുമല്ലോ.
യെസ്,
പറയൂ, ദാ ഈ പ്രോഡക്റ്റ്.
ഈ പ്രോഡക്റ്റ് തേർട്ടി സിക്സ് ആണ് നോർമലി പ്രൈസിങ് വരുന്നത്.
ഓക്കെ,
അഞ്ച് സീറ്റ് കോർണർ sofa.
യെസ്,
ഇതിപ്പോൾ നമ്മൾ ഡിസംബറിൽ ഓഫറിൽ തേർട്ടി തൗസൻഡിന് കൾ യെസ്, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
മുപ്പത് രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ പറ്റും. ഓ ഓക്കെ, ഇത് നമുക്ക് വേറെ കളർ ഓപ്ഷൻസ് എന്താ കസ്റ്റമൈസ് ചെയ്യാം.
റെക്രോൺ ബാഗ് വരുന്നുണ്ട്. നല്ല കം കളർ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ചൂസ് ചെയ്യാം. യെസ്, കസ്റ്റമൈസ് ചെയ്യാം.
മുപ്പത് രൂപയ്ക്ക് ഇപ്പം നമുക്ക് കിട്ടും.
യെസ്, സ്റ്റാർട്ടിങ് പതിനയ്യായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് sofa?
അഞ്ച് സീറ്റ് കോർണർ sofa കസ്റ്റമൈസ്ഡ് ആണ്.
അത് ഓ അതും കസ്റ്റമൈസ്ഡ് തന്നെയാണ്,
നമുക്ക് അതിലും കളർ ഓപ്ഷൻസ് ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും. ആ വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണത്.
വാറണ്ടി എല്ലാത്തിനും five year structure warranty, fabric foam spring ഒക്കെ വൺ ഇയർ ആണ് വരുന്നത്.
oh ഏത് ഈവൻ റിക്ലൈനർ അടക്കം അങ്ങനെ തന്നെയാണോ?
റിക്ലൈനർ വരുമ്പോൾ മെക്കാനിസം വൺ ഇയർ ആണ് വരുന്നത്.
ഓ
ബാക്കി വരുന്ന വുഡൻ പാർട്ടൊക്കെ ഇൻസൈഡ് വരുന്നതെല്ലാം ഫൈവ് ഇയർ വാറണ്ടിയാണ്.
അഞ്ച് വർഷം തന്നെയാണ്. അടുത്തൊരു ലോഞ്ചർ sofa തരാം, പറയൂ.
ത്രീ സീറ്റർ ലോഞ്ചർ സോഫയാണ്.
ഓക്കെ,
ഇതിൽ വരുന്നത് നോർമൽ പ്രൈസിങ് തേർട്ടി സെവൻ ആണ്.
ശരി,
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തേർട്ടിക്ക് നമ്മൾ ഡിസംബറിൽ ഓഫർ കൊടുക്കുക.
മുപ്പതിനായിരത്തിന് കൊടുക്കാം.
Yes, E M I available ആണ്.
E M I available ആണോ? ബജാജിൻ്റെ ഇ എം I ആണോ?
ബജാജിൻ്റെ ഇ എം I available ആണ്.
ഓ അത് നമ്മുടെ നിങ്ങളുടെ ഇതനുസരിച്ച് എലിജിബിലിറ്റി അനുസരിച്ച് കൃത്യമായിട്ട് ഇ എം I നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ.
ആ ഇ എം I ഉണ്ട്. യെസ്,
ഇ എം I ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്, അതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള സോഫയാണ് ബഡ്ജറ്റിൽ വരുമ്പോൾ.
ഓ
തേർട്ടി സെവൻ ആണ് പ്രൈസിങ് വരുന്നത്.
മുപ്പത്തി ഏഴായിരം.
യെസ്, ഇതിൽ നല്ല കംഫർട്ടാണ് sofa.
ഓക്കെ, യെസ്, ഇരിക്കുമ്പോഴും അതെ
ആ ഇപ്പോൾ നമുക്ക് ഇത് ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ പോലും ആ ഹെഡ് സപ്പോർട്ടിലും തൈ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
അതെ അതെ. പിന്നെ ഇത് കളറും മെറ്റീരിയലും ഒക്കെ നമുക്ക് മാറ്റാം.
എല്ലാം നമുക്ക് ചൂസ് ചെയ്യാം,
എന്ത് മാറ്റാൻ മാറ്റത്തില്ല എന്നുള്ള ചോദ്യമില്ല കേട്ടോ, എന്തും ചെയ്യാം.
ഏത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം.
മറ്റൊരു ലോഞ്ചർ sofa പറയും.
യെസ്, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രീമിയം കാറ്റഗറിയിൽ അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള മോഡലാണ്.
യെസ്,
സോഫയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കസ്റ്റമർ ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യും.
ഇരുന്നാലേ അറിയാൻ പറ്റുള്ളൂ, എത്ര കണ്ടാലും.
യെസ്, സോഫയിൽ ഇരുന്നാലാണ് നമുക്ക് കംഫർട്ട് അറിയാൻ പറ്റും.
അതെ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ്?
ഇത് നോർമലി ഫിഫ്റ്റി സിക്സ് ആണ്.
എങ്ങനെയായിരുന്നു? അമ്പത്താറായിരത്തിന് കൊടുക്കാൻ പറ്റും അല്ലേ?
അമ്പത്താറായിരം രൂപയ്ക്ക് നമുക്ക് അത്യാവശ്യം പ്രീമിയം ഫാബ്രിക്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഇപ്പോൾ നമുക്ക് ഈ ഫാബ്രിക് അല്ല, നോർമൽ ഇപ്പോൾ വാട്ടർ റിപ്പല്ലൻ്റ് വേണമെങ്കിൽ വാട്ടർ റിപ്പല്ലൻറ്റിലും ചെയ്യാൻ പറ്റും.
അതും ചെയ്യാം. ഓ ഇനിയിപ്പം നമ്മുടെ ഇപ്പം നമ്മളിപ്പം നിൽക്കുന്നത് പാലാരിവട്ടത്താണ്, എറണാകുളം.
പലരോട്ടം. യെസ്, Kottayam ത്താണ്.
നമുക്ക് മറ്റൊന്നുള്ളത് Kottayam ത്താണ്, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു.
യെസ്,
നമുക്ക് എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്?
നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാം, എല്ലായിടത്തും കൊടുക്കാം.
കേരളത്തിലെല്ലായിടത്തും
പിന്നെ നമ്മളിപ്പോൾ ഒരു ലോങ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം ചെറിയൊരു ഡെലിവറി ചാർജ് വരത്തേ ഉള്ളൂ.
ചാർജേ വരത്തുള്ളൂ. ഇപ്പം നമുക്ക് ഇപ്പം ഈ ഫെസ്റ്റിവൽ സീസണിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഓഫേഴ്സ് നടക്കുന്നില്ല, നമ്മൾ ഈ പറഞ്ഞത് കൂടാതുള്ള ഓഫേഴ്സ്, അതെന്തൊക്കെയാണ്?
യെസ് യെസ്, ഇതിപ്പോൾ നോർമലി നമുക്കിപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡിന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിനാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പഫി ഫ്രീ ആണ്.
ഫ്രീ കൊടുക്കാം.
യെസ്
അമ്പതിനായിരം രൂപയുടെ പർച്ചേസിന്, അൻപതിനായിരം രൂപയ്ക്ക് മുകളിലോട്ടുള്ള പർച്ചേസിനാണ് ഇത് വരിക. അമ്പതിനായിരം തൊട്ട് മുകളിലോട്ടല്ലേ?
യെസ്.
യെസ്. പിന്നെ അടുത്ത സ്ലാബ്
പിന്നെ സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫൈവ് തൗസൻഡിന് ആക്ഷൻ ചെയറാണ് വരുന്നത്.
Action chair.
Yes.
Okay, one ലാക്കിനാണെങ്കിലോ?
അതും വൺ ലാഖിലാണെങ്കിൽ ഒരു സിംഗിൾ റിക്ലൈനർ വരും.
ഓ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ സിംഗിൾ റിക്ലൈനർ നമ്മളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന ഫാബ്രിക് ആയിരിക്കും.
ഓ ഓ ശരി.
ഇല്ല, ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു വേരിയൻസ്
വേരിയേഷൻ അതിനകത്ത് എത്രയാണോ റേറ്റ് വ്യത്യാസം വരുന്നത് ആ റേറ്റ് മാത്രം നമ്മൾ പേ ചെയ്യേണ്ടി വരത്തുള്ളൂ.
വരത്തുള്ളൂ. ഇപ്പോൾ ഒരു ലക്ഷം രൂപക്ക് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് ഇപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ വരുന്നുള്ളെങ്കിൽ ഒന്ന് രണ്ട് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
ഓക്കെ ശരി, കൊടുക്കാൻ പറ്റും. യെസ്, അങ്ങനെയുള്ള ഓഫേഴ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ നമുക്ക് ഏത് തരത്തിലുള്ള കസ്റ്റമൈസേഷൻ, ഈവൻ മെറ്റീരിയൽ അടക്കം ഫാബ്രിക് അടക്കം, അതായത് ഫാബ്രിക്കിലെ മെറ്റീരിയലും പിന്നെ ഇതിനകത്ത് വരുന്ന റെക്രോൺ പോലുള്ള കാര്യങ്ങളിൽ
യെസ്. ആ ഇത് നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫാബ്രിക് ഇപ്പോൾ നമ്മളിപ്പോൾ ചൂസ് ചെയ്യുന്ന സോഫയിൽ കിടക്കുന്ന ഫാബ്രിക് അല്ല, വേറൊരു ഫാബ്രിക് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഒരു ലെവലിൽ നിൽക്കുന്നുണ്ടാവും പ്രൈസിങ്. ഇപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ആ ഒരു ചെറിയൊരു വേരിയേഷൻ ആയിരിക്കും സോഫയിൽ വരുള്ളൂ.
ഓ ഓ Okay yes. ഇനി കാണാനായിട്ടുള്ള അവസരം വീണ്ടും പറയട്ടെ, പാലാരിവട്ടത്ത് ഇവരുടെ ഷോറൂം ഇതൊരു സ്റ്റുഡിയോ പോലെയാണ്, sofa studio എന്നുള്ള പേര് പോലെ നിങ്ങൾ സ്റ്റുഡിയോ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നല്ലേ?
യെസ്. ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ ഡിസ്പ്ലേ മാത്രമേ ചെയ്തുള്ളൂ.
യെസ്, ഇവിടെ നിന്നൊരു സാധനം കൊണ്ടുപോകലില്ല, ഡിസ്പ്ലേ മാത്രമാണ്.
ഇല്ല, ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. നമ്മൾ കസ്റ്റമറിന് ചെയ്ത് കൊടുക്കുകയാണ്.
ശരി,
നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്യും, അളവെടുക്കും, എന്നിട്ട് നമ്മൾ ചെയ്യും.
ഓക്കെ. ഓ ആ നിങ്ങൾ തന്നെ അളവെടുത്തോളും.
യെസ് യെസ്.
ഓ ശരി.
നമുക്കിപ്പോൾ
അതായതൊരു Interior അനുസരിച്ച് നിങ്ങൾക്ക് ലൂസ് furniture ചെയ്യാനായിട്ട് അത് എന്താ പറയുക, ആ ഒരു സൈസൊക്കെ കൃത്യമായിട്ട് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ് നമുക്ക് ചെയ്യാം.
ചെറുതോ വലുതോ
അവിടെ നമുക്ക് എങ്ങനെയാണോ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്.
യാ, അത് തന്നെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ Kottayam ത്ത് നൂറ്റൊന്ന് കവലയിൽ നമ്മുടെ സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഷോറൂമുണ്ട്.
അവിടെ വന്ന് നിങ്ങൾക്ക് കണ്ട്, ഞാൻ പറയുന്നു സോഫയാണ്, ഇരുന്ന് പർച്ചേസ് ചെയ്യാം.
ആ ഇരുന്ന് പർച്ചേസ് ചെയ്യുക, അതാണ് നമ്മൾ കസ്റ്റമറിനോട് പറയുന്നത്.
അതെ, ഇത് കണ്ടോ നടന്നോ കേട്ടോ പർച്ചേസ് ചെയ്യേണ്ട അവിടേക്കല്ല, അല്ലല്ല, ഇരുന്ന് പർച്ചേസ് ചെയ്യേണ്ട സാധനമാണ്.
ഇല്ല, നമ്മൾ ഫോട്ടോ കണ്ടോ അല്ലെങ്കിൽ നേരിട്ട് കണ്ടിട്ടല്ല, ഇരുന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവരുടെയും കംഫർട്ട് വ്യത്യാസമുണ്ട്.
യാ, അപ്പോൾ അതാണ് നമ്മളിവിടെയും Kottayam ത്തും ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ ഇവരുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിക്കുക.
Yes,
അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you sir.
okay, thank you.
എപ്പോഴും എടുത്ത് പറയുന്ന സർവീസാണ്. എനിക്ക് തോന്നുന്നു Sofa സ്റ്റുഡിയോയുടെ മൂന്നാമത്തെ നാലാമത്തെയോ വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലും ഇവിടെയും, നമ്മുടെ നാട്ടിൽ തന്നെ Kottayam ത്ത് നിന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാണ് ചെയ്തപ്പോഴും അവിടുത്തെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ബാക്കിയുള്ള നിങ്ങളുടെ ബാക്കിയുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സർവീസ് ഇവർ തരും, അത് ഞാൻ ഗ്യാരണ്ടി. നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതൊരിക്കലും Ajay Shankar signing off, Doctor Interior.